ഹലോ, എല്ലാവർക്കും നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ ബാലചന്ദ്രൻ്റെ ആ ഒരു സിറ്റുവേഷൻ. മാലതിയും ഗംഗാധരനും ഒക്കെ പറഞ്ഞു നോക്കിയിട്ടും യാതൊന്നും തന്നെ വക വയ്ക്കുന്നില്ല. തൻ്റെ ജീവിതം നിങ്ങളെല്ലാവരും നശിപ്പിച്ചു എന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്. എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. ഗംഗാധരൻ്റെ കൂടെ അങ്ങോട്ട് എതിർത്ത് കയറുകയാണ്. എന്നിട്ട് പറയുന്നത്, നിങ്ങളെല്ലാവരും കൂടെ ചേർന്നല്ലേ, നിങ്ങളെയൊക്കെ ഞാൻ എൻ്റെ സ്വന്തം ഏട്ടനന്മാരെ പോലെയല്ലേ കണ്ടത്, നിങ്ങളൊക്കെ വലിയ പ്രൗഢിയും പ്രമാണികളുമായിരിക്കും, അതുകൊണ്ടല്ലേ എന്നെപ്പോലെ ഒരുത്തനെ നിങ്ങൾ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ അങ്ങ് മദ്യപിച്ചതിൻ്റെ ഒരിതും അല്ലാണ്ട് ആ ഉള്ളിൽ കിടക്കുന്ന വിഷമങ്ങളെല്ലാം ഇങ്ങനെ പറയാണ്. അപ്പോൾ ഗംഗാധരനോട് പറയുന്നത്, നിങ്ങൾ കുടുംബം വളരെ, നിങ്ങളും നിങ്ങളുടെ അച്ഛനും ഒക്കെ വളരെ തരംതാണ ചീറ്റിങ്ങാണ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ഗംഗാധരൻ ബാലേന്ദ്രനോട് പറയണ മൈൻഡ് your words എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ നോക്കിയും കണ്ട് സംസാരിക്കും. അപ്പോൾ നമ്മുടെ മാലതി ഇടപെട്ടിട്ട് ഗംഗേട്ടൻ പൊക്കോളൂ, ഞാൻ ബാലേന്ദ്രനോട് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. ആ സമയം നമ്മുടെ ഗംഗാധരൻ പുറത്തോട്ട് ആ റൂമിൽ നിന്ന് പുറത്തോട്ട് വന്നിരിക്കുമ്പോൾ നമ്മുടെ വൈജ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാലതി വിളിച്ചു, പക്ഷേ കോൾ എടുത്തില്ല. അപ്പോൾ തിരിച്ച് വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോഴത്തേക്ക് വൈജയന്തി കോളെടുത്തു. അപ്പോൾ എന്തേന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ എങ്ങാനും വിളിച്ചിട്ടുണ്ടായിരുന്നോ ഗംഗേട്ടാന്ന് ചോദിക്കുക. ഇല്ലല്ലോ, എന്തേ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, വിളിച്ചിരുന്നോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണെന്ന് വൈജ പറയുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ടല്ലോ, നീ എന്തോ കള്ളത്തരം മറയ്ക്കുന്നുണ്ടോ? ഇല്ല ഏട്ടാ, ഇവിടെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ ഒരു ദിവസം ഇങ്ങോട്ടൊക്കെ വരാതെ തന്നെ റിട്ടയർമെൻ്റ് ആയിട്ടിരിക്കുകയല്ലേ, മക്കളുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, പിന്നെ എന്താണ്? അപ്പോൾ നിങ്ങൾക്കും ഇങ്ങോട്ടൊക്കെ വരാമല്ലോ വൈജയെ, നിങ്ങളിങ്ങോട്ട് വരാത്ത എന്നാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ടും പിന്നെയും ഗംഗാധരൻ ചോദിക്കുകയാണ്, അവിടെ എന്തെങ്കിലും പ്രശ്നമോ ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ബാലേന്ദ്രനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നീ ആദ്യം സത്യം എന്താണ്, നീ വിളിച്ച കാര്യം എന്താണെന്ന് പറ വൈജയെന്ന് ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജ കാര്യം പറയണം, ഇന്നലെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇവിടെ വന്നതാണ്, പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം, ആളിവിടെ നിന്ന് പോയിക്കാണ്, പക്ഷേ വിളിച്ചിട്ട് കുറേ നേരം ഫോൺ കിട്ടിയില്ല, ഔട്ട് ഓഫ് ഇതായിരുന്നു, പിന്നെ വിളിച്ചിട്ട് എടുക്കുന്നതുമില്ല, എന്താണ് പ്രോബ്ലം എന്നുള്ളത് അറിയില്ല ഗംഗേട്ടാ, ആദ്യമായിട്ടാണ് ഇങ്ങനെ, ഇതിന് മുന്നേ ഒന്നും അങ്ങനെ ഒരു ഇതിൽ എവിടെ പോകണമെങ്കിലും ജസ്റ്റ് ഒന്ന് പറയാണ്ട് അങ്ങനെ പോവാറില്ല എന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഗംഗാധരൻ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സൗന്ദര്യ പ്രശ്നങ്ങളോ പിണക്കോ എന്തെങ്കിലും ഉണ്ടോ വൈജയ? ഇല്ല ഗംഗേട്ടാ, ഒരു പ്രശ്നവും ഇല്ല, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ തന്നെയും ഇപ്പം ഇതിനെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവും ഈ ദിവസങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ എന്താണ് ഈ പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ഗംഗാധരൻ പറഞ്ഞു, എന്തായാലും എന്നെ വിളിച്ചിട്ടില്ല, നീ ഒന്ന് വിളിച്ച് നോക്കിയില്ല, ഞാൻ എന്തോരം പ്രാവശ്യമായിട്ട് വിളിക്കണു ഗംഗേട്ടാ, അപ്പോൾ എന്തായാലും ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് വിളിച്ച് നോക്കാം, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം, ഇവിടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, ആരാണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ഓക്കെ പറഞ്ഞിട്ട് വൈജ ഫോൺ ഗംഗാധരനും ഫോൺ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാലതി ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരിക്കലും വൈജ ബാലേന്ദ്രൻ്റെ കല്യാണം വന്ന സമയത്ത് ഒരിക്കലും സമ്മതിച്ചിട്ടില്ലായിരുന്നു, ആരും തന്നെ. ഗംഗാധരന് ഇഷ്ടമല്ലായിരുന്നു, ശിവനും അങ്ങനെ എല്ലാവർക്കും ഇഷ്ടം. കാര്യം എന്ന് വെച്ചാൽ അവളൊരാളുമായി സ്നേഹിച്ച് അതിലൊരു കുഞ്ഞുണ്ടായി. ആ ഒരു സിറ്റുവേഷനിൽ ഇനി മറ്റൊരു വ്യക്തിനെ ചതിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് അവൾ തീർത്തു പറഞ്ഞതായിരുന്നു എന്നൊക്കെ വൈജ പറയുന്നുണ്ട്. പക്ഷെ അച്ഛന് നിങ്ങളോടുള്ളൊരു സിമ്പതിയുടെ പുറത്ത് അച്ഛൻ ഈ കല്യാണം നടത്തണമെന്ന് തന്നെ തീരുമാനിച്ചിരുന്നു. ആ ഒരു നിർബന്ധത്തിന് വഴങ്ങിയാണ് വൈജ ഇതിനെ സമ്മതിച്ചത്. ഓക്കെ, നിങ്ങളെന്തായാലും നിങ്ങളുടെ സഹോദരിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ആളെൻ്റെ കൂടെ അല്ലേ നിങ്ങൾ നിൽക്കുള്ളൂ. ഞാനൊരു പുറമ്പോക്കാണല്ലോ, എനിക്ക് മനസ്സില്ല, ഒന്നുമില്ല, എനിക്ക് ദുഃഖമൊന്നുമില്ലല്ലോ, എനിക്ക് അങ്ങനത്തെ ഒരു മനസ്സാണല്ലോ അല്ലേ. അങ്ങനെയല്ല ബാലേന്ദ്ര പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കൂ. എന്നിട്ട് വൈജയുടെ ആ ഉണ്ടായ കഥയെക്കുറിച്ചൊക്കെ മാലതി പറഞ്ഞ് മനസ്സിലാക്കിയാണ്. എൻ്റെ വൈജ നമ്മുടെ മാലതി ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും സംസാരിച്ചിട്ട് ബാലേന്ദ്രൻ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇതിലിപ്പോൾ ഞാൻ എന്ത് പറയാനാണ്? കഥ കേൾക്കാനൊക്കെ എന്തായാലും കൊള്ളാം, പക്ഷേ ഇതിൽ ഞാനോ അല്ലെങ്കിൽ വൈജയോ മൂന്നാമതൊരാളാ ആരാണ് ഇതിൽ അഭിപ്രായം പറയാൻ? ഞാൻ ആരാണ്? ഇതിൽ ഞാൻ എന്ത് അഭിപ്രായം പറയണം? എൻ്റെ ജീവിതം തന്നെയല്ലേ നിങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കല്യാണ ആലോചനയായിട്ട് ഞാൻ വന്നു, നാൾ നോക്കി എല്ലാ പൊരുത്തങ്ങളും ഉത്തമമാണോ നോക്കി നിശ്ചയം നടത്തിയിട്ടാണ് ഈ കല്യാണം നടത്തിയിരുന്നത്. ഒരു വാക്ക് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു? നിങ്ങൾ വിചാരിച്ചു അല്ലേ ഈ 23 വർഷം കഴിഞ്ഞാലും ഇതൊന്നും പുറത്ത് വരില്ല എന്ന്. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി തന്നെയാണ് മാലതിയേട്ടത്തി ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ പിന്നെ ബാലേന്ദ്രൻ പറഞ്ഞു. അപ്പോൾ അമ്പും വില്ലിനും അടുക്കാത്ത മട്ടിലാണ് മാലതിക്ക് പറ്റുന്ന രീതിയിലെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നമുക്കൊരു കുടുംബം, നമുക്ക് ജീവിതം ഒരു ജീവിതമല്ലേ ഉള്ളൂ ബാലചന്ദ്ര, അത് നന്നായിട്ട് ജീവിക്കുക. എന്തായാലും മക്കളൊക്കെ ഇത്രയായി, മക്കൾ തന്നോളം വളർന്നു, ഇനി അവരുടെ മുമ്പിലൊക്കെ ഈ ഒരു പഴയ കാര്യങ്ങളൊക്കെ ഇട്ട് വൈജയുടെ ആ ഒരു മക്കളുടെ മുന്നിൽ സ്വന്തം അമ്മയുടെ ആ ഒരു ഇത് പോയില്ല. അപ്പം ഞാൻ ഇതൊക്കെ കണ്ടും കേട്ടില്ല എന്നുള്ള മട്ടിൽ ഞാൻ നടക്കണം. നിങ്ങളുടെ വൈജയുടെ ജീവിതത്തിന് ഒന്നും വരരുത്, വൈജയുടെ മനസ്സ് വേദനിക്കരുത്, എൻ്റെ മനസ്സ് ആരും കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ വീണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്കൊരു ജീവിതം വേണ്ട, ജീവിതവും വേണ്ട, കുടുംബവും വേണ്ട, ഒന്നും വേണ്ട, എല്ലാവരും പൊക്കോ, നിങ്ങളൊക്കെ പൊക്കോ എന്ന് പറഞ്ഞിട്ട് മാലതീനെ അവിടെ നിന്ന് പറഞ്ഞു വിടണം. മാലതി പുറത്ത് വരുമ്പോൾ നമ്മുടെ പിന്നെ ഗംഗാധരൻ അവിടെ നിൽക്കുകയാണ്. വൈജയന്തിയെ ഫോൺ ചെയ്തിട്ട് വെച്ചിട്ട് നിൽക്കുകയാണ്. എന്തായി മാലതി? ഓ എൻ്റെ ഗംഗേട്ട ഒരു രക്ഷയില്ല, അമ്പും വില്ലിനും അടുക്കുന്നില്ല. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ് ബാലേന്ദ്രൻ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. എന്നിട്ട് മാലതിയും ഗംഗാധരനും ചിന്തിക്കണം ഇതെങ്ങനെ അറിഞ്ഞു. പക്ഷേ അപ്പം മാലതി ചോദിക്കുന്നുണ്ട്, നമ്മളുടെ അടുത്ത് പറഞ്ഞത് അച്ഛനും പിന്നെ നമ്മുടെ അങ്കിളും ഒക്കെ പറഞ്ഞിരുന്നത് ആ കുട്ടി ആ ഓർഫണേജിലാക്കിയെന്ന് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ എന്തോ ഒരു അസുഖം വന്ന് മരിച്ചു എന്നല്ലേ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഗംഗേട്ട, ആ കുട്ടി ഇപ്പോഴും ജീവനോടെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് അന്വേഷിച്ച് ഇനി പോവാതിരിക്കാൻ വേണ്ടിയായിരിക്കും അവർ മരിച്ചു എന്നൊക്കെ നമ്മളോട് കള്ളം പറഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗംഗാധരൻ പറഞ്ഞു, അത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. പക്ഷേ ഇത് നമ്മളിൽ വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഇതാണ്. വൈജയുടെ അടുത്ത് ഒരു വാക്ക് പോലും ഇതിനെക്കുറിച്ച് ഗംഗാധരൻ ചോദിച്ചിട്ടില്ല. എന്താ ഏതാന്ന് വൈജയ്ക്ക് യാതൊരു ഐഡിയ ഇല്ലാണ്ട് വൈജ നിൽക്കുന്നത്. ഞാൻ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് പിന്നെ പറയുന്നത്, ഒന്നുകിലും ഞാനോ നീയോ അല്ലെങ്കിൽ ശിവനോ കമലയ്ക്ക് പോലും അറിയില്ല, പിന്നെ ഇതെങ്ങനെയാണ് ഇത് വെളിയിൽ പോയത്? അത് എത്ര ആലോചിച്ചിട്ടും നമ്മുടെ മാലതിക്കും നമ്മുടെ ഗംഗാധരനും മനസ്സിലാവുന്നില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരി, നമുക്ക് ഇപ്പോഴത്തെ ബാലചന്ദ്രൻ്റെ സിറ്റുവേഷൻ നമുക്ക് വിലയിരുത്താനേ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയാണ്. ഇനി മദ്യത്തിനടിമയായി പോകുമോ ബാലചന്ദ്രൻ, അതോ ജീവിതം എല്ലാം തുന്നം പാടി അയാൾ എവിടെയെങ്കിലും പോകുമോ? ഒരു പിടുത്തമില്ല അല്ലേ. നമുക്ക് ഈ ഒരു ക്യാരക്ടർ ആ ഒരു രീതിയിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ കൂടി പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഗംഗാധരനും മാലതിയും പറ്റുന്നിടത്തോളം എന്തായാലും പറ്റിപ്പോയി, ഒളിച്ചു വെച്ചു, അതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. കാല് പിടിച്ചാണെങ്കിലും ഗംഗാധരൻ ബാലേന്ദ്രനോട് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ അതൊന്നും എന്ത് ക്ഷമ, എന്ത് ജീവിതം, ഇനി എനിക്കൊരു ജീവിതവും വേണ്ട, എന്ത് ഞാൻ ക്ഷമിക്കാൻ, എനിക്കിനി കുടുംബവും വേണ്ട, കുട്ടിയും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ ആണ് ബാലചന്ദ്രൻ നിൽക്കുന്നത്. പക്ഷേ പറ്റുന്നിടത്തോളം ഗംഗാധരനും മാലതിയും കാര്യങ്ങളൊക്കെ പിന്നെ മനസ്സിലാക്കി. എന്നാൽ വൈജയന്തിയോട് ഇതിനെ സംബന്ധിച്ച ഒരു കാര്യവും നമ്മുടെ ഗംഗാധരൻ വിളിച്ചപ്പോൾ സംസാരിച്ചിട്ടുമില്ല. അപ്പോൾ ഇനി എന്താണ് ബാലചന്ദ്രൻ തീരുമാനമെടുക്കുന്നത്? സ്വന്തം ജീവിതം, സ്വന്തം മക്കളുടെ ജീവിതം, സ്വന്തം ഭാര്യയെ ഇനി തൻ്റെ കുടുംബത്തിൽ നിന്ന്, തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാണോ? എന്താണ് ബാലചന്ദ്രൻ തീരുമാനിച്ചെടുക്കുന്നതെന്ന് അറിയില്ല. ഇതിലൊന്നിലും പെടാണ്ട് ഒരാൾ മാറി നിൽപ്പുണ്ട്. ആരാ? നമ്മുടെ അലീന. അലീനയുടെ ജീവിതം ആ ഒരു കുട്ടി വന്നതുകൊണ്ട്, അത് വന്നതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഈ ജീവിതത്തിൽ സംഭവിച്ചതെന്നും അറിയില്ല. എത്രയാണെങ്കിലും എത്ര ഒളിച്ചു വെച്ചിരുന്നാലും സത്യം എന്നാണെങ്കിലും കാലം തെളിയിക്കും. അതെത്ര ഒളിച്ചു വെക്കുന്ന കള്ളത്തരമാണെങ്കിലും അതങ്ങനെയാണ്. ആ ഒരു സത്യമാണ് ഈ ഒരു ഇതിൽ ഇപ്പോൾ ഇവിടെ തെളിഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം ബാലചന്ദ്രൻ ഇനി എന്ത് തീരുമാനമാണ് എടുക്കുന്നത്, ഇനി വീട്ടിലോട്ട് വരുമോ, വൈജയന്തിയുമായിട്ട് എന്തൊക്കെയാണ് ഇനി സംസാരിക്കാൻ പോകുന്നതും, ഇതറിഞ്ഞു കഴിയുമ്പോൾ വൈജയന്തിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, ഒന്നും ഒരു പിടുത്തമില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ പുതിയ പുതിയ പ്രൊമോ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you.